ാഹു അലൈഹി വസല്ലം ആദ്യമായി എന്ന് കേട്ടപ്പോൾ അവിടുന്ന് വല്ലാതെ പരിഭ്രമിക്കുകയും ഭയപ്പെടുകയും ആ ഒരു സംഗമം പരിചയമില്ലാത്ത ഒരാളുമായിട്ടുള്ള ആ ഒരു സംഗമം വളരെയേറെ പ്രവാചക മനസ്സിൽ ഭീതി ഉണ്ടാക്കി തീർക്കുകയും ഒക്കെ ചെയ്തു എന്നത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് അലൈഹി വസല്ലമ ഒരു വേദഗ്രന്ഥം ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ലഭിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി അവിടുന്ന് നടന്നിരുന്നില്ല എന്നാണ് പല ആളുകളും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് പ്രവാചകത്വം ലഭിക്കുന്നതിന്റെ മുമ്പ് ഹിറാമലയിലെ ഗുഹയിൽ പോയി ഏകാന്തവാസം ചെയ്തിരുന്നത് ഈ ലോകത്തെ സത്യത്തിലേക്ക് നയിക്കുവാനുള്ള ഒരു വെളിച്ചം തേടിക്കൊണ്ടായിരുന്നു അതിനുവേണ്ടിയുള്ളവർ ആത്മീയ പരിശ്രമം നടത്തുകയായിരുന്നു അവിടുന്ന് ചെയ്തിരുന്നത് എന്നൊക്കെ എഴുതിയ പല ആളുകളും ഉണ്ട് അതായത് അവർ പറയുന്നൊരു പ്രവാചകൻ സുല്ലാഹ് വലൈസ് ഈ മക്കയിലെ അവസ്ഥയൊക്കെ കണ്ട് ജനങ്ങളുടെ ഈ അവസ്ഥയൊക്കെ കണ്ടിട്ടും മനസ്സ് വേദരിച്ച് ഇവരെ ഒന്ന് നന്നാക്കിയെടുക്കാൻ എനിക്കൊരു വെളിച്ചം കിട്ടിയെങ്കിൽ ഇവരെ ഒന്ന് നേർവഴിക്കാക്കാൻ എനിക്കൊരു വേദഗ്രന്ഥം അവതരിപ്പിച്ചെങ്കിൽ അവതരിച്ചെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചു പ്രതീക്ഷിച്ചാണ് ഹിറാമലയുടെ മുകളിൽ പോയി ധ്യാനം ഇരുന്നതെന്നും അങ്ങനെ അതിനുവേണ്ടിയുള്ള ഒരു ആത്മീയമായ പരിശ്രമമായിരുന്നു പ്രവാചകന്റെ ആ ഒറ്റയ്ക്കുള്ള ഇരുത്തം തനിക്കൊരു വെളിച്ചം കിട്ടണം തന്റെ സമൂഹത്തെ നന്നാക്കണം എന്നൊക്കെയുള്ള നിരക്ക് പ്രവാചകൻ ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് ഒരു അധ്വാനം ചെയ്തതാണ് ഇറാഗുഹയിൽ പോയി എവിടുന്ന് നടത്തിയ ഒറ്റക്കിരിക്കൽ എന്നൊക്കെ കേട്ടാൽ നല്ല ഭംഗിയുള്ള അഭിപ്രായങ്ങളൊക്കെ എഴുതി അവതരിപ്പിച്ചിട്ടുള്ള പല ചരിത്രകാരന്മാരും ഉണ്ട് വാസ്തവത്തിൽ സഹോദരന്മാരെ അങ്ങനെ നബിസല്ലാഹു അലൈഹി സ്വലം ഒരു പരിശ്രമം നടത്തിയിട്ട് അങ്ങനെ ഇരിക്കെ ആ ഗുഹയിൽ വെച്ച് തേടിയ വള്ളി കാലിൽ ചുറ്റുകയായിരുന്നു അതല്ലെങ്കിൽ ആ തേടിയ വെളിച്ചം പെട്ടെന്ന് ലഭിച്ചതാണെന്നും ചില ആളുകളൊക്കെ പറയുന്നു ഇത് ഹദീസിനും വിരുദ്ധമാണ് കാരണം അള്ളാഹുനോട് തന്നെ പറയുന്നത് ആഗ്രഹിക്കുന്നവനായിരുന്നില്ല നീ പ്രതീക്ഷയോടെ ഇരിക്കുന്നവനായിരുന്നില്ല നീ ആഗ്രഹിക്കുന്നവനായിരുന്നില്ല വേദഗ്രന്ഥം താങ്കളിലേക്ക് അവതരിപ്പിക്കപ്പെടണം എന്ന് പ്രതീക്ഷിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തയാളായിരുന്നു താങ്കൾ അങ്ങനെ ഒരാഗ്രഹം മനസ്സിൽ കൊണ്ടുവച്ച് നടക്കുന്നയാളായിരുന്നില്ല താങ്കൾ പിന്നെയോ ഈ വേദഗ്രന്ഥം എന്തിനാണ് അവതരിപ്പിച്ചിരുന്നത് നിങ്ങൾ ആഗ്രഹിച്ചത് തന്നതല്ല നിങ്ങൾ പ്രതീക്ഷിച്ചത് തന്നതല്ല നിങ്ങൾ തേടിയ നിങ്ങൾക്ക് ആ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ട് നടന്ന ഒരു കാര്യം നിങ്ങൾക്ക് സാധിപ്പിച്ചു തന്നതുമല്ല പിന്നെയോ ഇല്ലാ റഹ്മെബിക്ക താങ്കളുടെ രക്ഷിതാവിന്റെ കാരുണ്യം മുഖേനയല്ലാതെ കാരുണ്യമൊന്നുകൊണ്ട് മാത്രമല്ലാതെ ഈ ഗ്രന്ഥം താങ്കൾക്ക് അവതരിപ്പിച്ചിറന്നിട്ടില്ല എന്താണ് പറഞ്ഞത് പ്രവാചകന്മാർക്ക് പ്രവാചകത്വം കിട്ടുന്നതും വേദഗ്രന്ഥം ലഭിക്കുന്നതും ഒന്നും അവരാഗ്രഹിച്ചിട്ടോ അതിനുവേണ്ടി പണിയെടുത്തിട്ടോ അധ്വാനിച്ചിട്ടോ കിട്ടുന്നതല്ല ഒരാൾ അത്ര തന്നെ അത്യധ്വാനം ചെയ്താലും പണിയെടുത്താലും വിവാദത്ത് ചെയ്താലും ഒന്നും കിട്ടുന്നവര് പദവിയല്ല എന്ന് പറയുന്ന പദവി അല്ലെങ്കിൽ റിസാലത്ത് എന്ന് പറയുന്ന പദവി അവനുദ്ദേശിക്കുന്നവരെ തെരഞ്ഞെടുത്ത് ഉദ്ദേശിക്കുന്ന വഴി കൊടുക്കുന്നു വേദഗ്രന്ഥം നൽകുന്നു എന്നതല്ലാതെ പ്രവാചകന്മാരുടെ മുൻകൂട്ടിയുള്ള ആഗ്രഹമനുസരിച്ച് അവര് തേടി നടന്നിട്ട് അല്ലെങ്കിൽ നബിയാകാൻ വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ട് അല്ലെങ്കിൽ ലഭുവത്തിന് വേണ്ടി ഒട്ടേറെ അത്യുധ്വാനം ചെയ്തിട്ടൊന്നും കിട്ടുന്ന ഒരു സ്ഥാനമല്ല ഈ നബി അല്ലെങ്കിൽ റസൂല് എന്നൊക്കെ പറയുന്ന പദവി അത് വഹബിയാണ് വഹബി എന്ന് പറഞ്ഞാൽ എന്താ അള്ള ഓശാരമായിട്ടാണ് നൽകുന്നതാണ് ആർക്കും അറിയില്ല ആരെയാ തെരഞ്ഞെടുക്കുന്നത് ആരെയാണ് ഇതിനു വേണ്ടി അള്ള നിയമിക്കുന്നത് ഒരാൾക്കും അറിയില്ല അള്ള അങ്ങ് തെരഞ്ഞെടുക്കുമ്പോ മാത്രമാണ് ആ പ്രവാചകന്മാർക്ക് വരെ നബി ആയിട്ടുണ്ട് എന്ന് മനസ്സിലാവുക അതല്ലാതെ നബി എന്ന് പറയുന്ന പദവി റസൂൽ എന്ന് പറയുന്ന പദവി ആരെങ്കിലും ഏതെങ്കിലും നിലക്ക് ആഗ്രഹിച്ചിട്ടോ അത്യധ്വാനം ചെയ്തിട്ടോ നേടിയെടുക്കാവുന്ന ഒരു പദവിയല്ല ഉദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകുന്ന പ്രത്യേകമായ ഒരു അനുഗ്രഹമാണത് അതാണ് നബിതങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സൂറത്തു ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത് പ്രതീക്ഷിക്കുന്നില്ല താങ്കളിലേക്ക് അവതരിപ്പിക്കപ്പെടണം എന്ന് എന്നാഗ്രഹിച്ച് ഇങ്ങനെ വെളിച്ചം തേടി നടന്നയാളായിരുന്നില്ല പിന്നെ താങ്കൾക്ക് ഈ വേദഗ്രന്ഥം നൽകിയത് എന്തിന്റെ അടിസ്ഥാനത്തില ഇല്ലാമിക്കാ താങ്കളുടെ റബിംഗൽ എന്നുള്ള പ്രത്യേകമായ കാരുണ്യം താങ്കൾക്ക് നൽകി എന്നതല്ലാതെ നിങ്ങൾ ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചുമൊന്നും കിട്ടിയതല്ല ഇതേ ആശയം കാണാം താങ്കൾക്ക് അറിയാമായിരുന്നില്ല മൽ കിതാബു എന്താണ് ഈ വേദഗ്രന്ഥം വലൽ ഈമാൻ ഈമാൻ എന്താണ് എന്താണ് ശരിയായ വിശ്വാസം എന്താണ് വേദഗ്രന്ഥം എന്നൊന്നും താങ്കൾക്ക് അറിയാമായിരുന്നില്ല പക്ഷേ നാം ആക്കി നൂറന്നൊരു പ്രകാശമാക്കിന് നമ്മുടെ അടിമകളിൽ നിന്ന് നാം ഉദ്ദേശിക്കുന്നവർക്ക് അത് മുഖേന നാം വഴി കാണിച്ചു കൊടുക്കുന്നു അപ്പോ നബിസല്ലാഹു അലൈ വസല്ലം ഇങ്ങനെ ജനങ്ങളുടെ ഈ ദുരവസ്ഥയിൽ മനം നൊന്ത് ഇവരെ ഒന്ന് നന്നാക്കാൻ ഞാനൊരു നേതാവായ തരക്കടില്ല എനിക്ക് ഈ ജനങ്ങളെയൊക്കെ നന്നാക്കി മുമ്പിൽ നടക്കാൻ ഒരു വെളിച്ചം കിട്ടിയെങ്കിൽ ഒരു വേദഗ്രന്ഥം കിട്ടിയെങ്കിൽ എന്നൊക്കെ ആശിച്ച് നബിതങ്ങൾ ഇങ്ങനെ പ്രയാസപ്പെട്ട് പ്രതീക്ഷിച്ച് ഇറാമലയുടെ മുകളിൽ പോയിട്ട് ഇങ്ങനെ ധ്യാനം ഇരുന്നപ്പോൾ അവസാനം ആ തേടിയ വെളിച്ചമതാ പെട്ടെന്ന് കടന്നു വരുന്നു എന്നൊക്കെ പലരും എഴുതി വിട്ടിട്ടുണ്ട് ശരിയല്ല അത് ഖുർആൻ വിരുദ്ധമാണ് അലൈഹി തന്നെ പഠിപ്പിച്ച ചരിത്ര അത്രിത്രങ്ങൾക്ക് നിരക്കാത്തതാണ് മാത്രല്ല പണ്ഡിതന്മാര് എന്നുള്ള സംഭവം ഉണ്ടായപ്പോ അള്ളാന്റെ റസൂൽ എന്തിനാ പേടിക്കണെ ആ പ്രതീക്ഷിച്ച ആൾ എത്തി ഞാൻ ഇതുവരെ കാത്തു മോഹിച്ച ആൾ എത്തിക്കഴിഞ്ഞു തനിക്ക് ആ സന്ദേശം കിട്ടിത്തുടങ്ങി മുമ്പുള്ളതിനേക്കാൾ മനസ്സിന് വല്ലാത്ത ശാന്തിയും സമാധാനവുമാണ് വാസ്തവത്തിൽ വെച്ച് നടന്ന സംഭവത്തിന്റെ ശേഷം പ്രവാചകനിൽ കാണേണ്ടിയിരുന്നത് പക്ഷെ അവിടുന്ന് ഇറങ്ങി ഓടുകയാണ് വളരെ പേടിച്ച് വ്യസനത്തോടെ വെപ്രാളത്തോടെ പരിഭ്രമത്തോടെ മഹതിയായ അൻഹയെ സമീപിച്ച് ജമ്മിരൂരി ജമ്മിരൂരി എനിക്ക് പുതപ്പെട്ടതായോ എന്നെ പുതപ്പെട്ടു മൂടൂ എന്ന് പറയുകയാണ് വിഷമിക്കുകയാണ് ആ അവസരത്തിൽ ഹരിജർ അള്ളാഹു ആശ്വസിപ്പിക്കേണ് നിങ്ങൾ ഒരിക്കലും അള്ളാഹു കൈവടിയൂല അപ്പോ പ്രവാചകൻ സല്ലാഹു അലൈലം നിലച്ചിരിക്കാതെ തന്നെ കിട്ടിയ അപൂർവമായ ഒരു സൗഭാഗ്യമായിരുന്നു അവിടുത്തെ ഭൂവത്തും അവിടുത്തെ സാലത്തും എന്നതിനാണ് ഇസ്ലാമികമായ പ്രമാണങ്ങളുടെ പിൻവലമുള്ളത് മറിച്ചുള്ളതൊക്കെ പ്രസംഗത്തിനും എഴുത്തിനുമൊക്കെ കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി അവിടെ നിന്ന് ഇങ്ങനെ ജനങ്ങളുടെ പ്രയാസമോർത്തുകൊണ്ട് വിഷമിച്ച് ആ ജനതയെ അന്ധകാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള വഴി അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ പട്ടന്നതാ ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെടുന്നു എന്നൊക്കെ പറയാമെന്നതല്ലാതെ പ്രമാണങ്ങളോട് നിരക്കുന്ന വാദമല്ല അത് എന്ന് സാദർഭികമായി എന്റെ സഹോദരങ്ങളെ ഉണർത്തുകയാണ്